ഞാനിത് ആലോചിക്കുന്നത്, വയനാട്ടിൽ ഒരു നൂറ് വീട് പണിയുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത വിധം ആ സംഘടന ദുർബല ദുർബലമായിരിക്കുന്നു. ഈ ഇൻസെൻസിറ്റീവ് മാത്രമല്ല, ഇൻസെറ്റ് ഇൻസെൻസിറ്റീവ് ആകുന്നു എന്നുള്ളത് മാത്രമല്ല അതിൻ്റെ പ്രശ്നം.
ഇൻസെൻസിറ്റീവ് ആണോ അത്?
അവർക്ക് ആക്ട് ചെയ്യാനുള്ള ഒരു ഒരു തരത്തിലുള്ള സിസ്റ്റം ഇല്ലാതെയായി മാറിയിരിക്കുന്നു. ഇപ്പം
ആ പൈസ പിരിച്ചത് എങ്ങോട്ട് പോയെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ.
അറിയത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ കാണുന്നത് ആ അവിടുത്തെ പ്രശ്നം, മനുഷ്യരുടെ പ്രശ്നം സോളിഡാണ്. ഇപ്പോൾ ഡി വൈ എഫ് ഐക്കാരൻ ഇരുപത്തഞ്ച് വീടെന്ന് പറയുമ്പോൾ മത്സരിച്ച് മുപ്പത് വീടെന്ന് പറയുന്നു. അവരതിനുവേണ്ടി പൈസ പിരിക്കുന്നവരെ നടക്കുന്നു. അതിനുശേഷം നമ്മൾ അതിൻ്റെ പുറകിലൊരു വർക്ക് നടക്കണമല്ലോ. അതായത് നമ്മളവിടെ ചെല്ലണം, അവിടെ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യണം, ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യണം, ഇതിന് ഗുണഭോക്താക്കളെ ഐഡൻറ്റിഫൈ ചെയ്യണം, അല്ലെങ്കിൽ സർക്കാരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണം.
ആളുകളെ ഐഡന്റിഫൈ ചെയ്യണം.
മുസ്ലിം ലീഗ് അത് ചെയ്തു. ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, നിന്ന നിപ്പിൽ വായിൽ വരുന്ന വിളിച്ചു പറയാണ് Congress നേതാക്കന്മാർ. കെ പി സി സി പ്രസിഡന്റിനോട് പത്രക്കാർ ചോദിക്കുന്നത്, നിങ്ങൾ നമ്മളത് വളരെ കൃത്യമായിട്ട് മുമ്പോട്ട് പോകും, കൃത്യമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകും. യൂത്ത് Congress നേതാവിനോട് അദ്ദേഹം പറയുന്നത് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. സാങ്കേതിക പ്രശ്നങ്ങളില്ലാന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഏരിയകളാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു കാര്യം നടത്തിയെടുക്കുക. ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്തിനാണ്? ഭരിക്കാൻ വേണ്ടിയിട്ടാണ്. ഭരണവുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത, കേപ്പബിൾ ഇല്ലാത്ത ഒരു ഓർഗനൈസേഷനായിട്ട് Congress മാറിക്കൊണ്ട് അത് ഓരോ ദിവസവും അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.